പഴയ നസീറിൻ്റെ സത്യൻ സാറൊക്കെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ പഴയ പാട്ടുകളൊക്കെ ഉള്ള പോലത്തെ ഒരു കുളിക്കടവ് മനോഹരതാണ്. അപ്പം ഞാനിവിടെ വരുമ്പോൾ പലപ്പോഴും ഇവിടെ വരലുണ്ട്. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. മഴക്കാഴ്ചകൾ എന്നും മനോഹര ദൃശ്യമാണ്. കവികളൊക്കെ അതിനെക്കുറിച്ച് മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്, സിനിമാ ഗാനങ്ങളുമുണ്ട്. എന്നാൽ ഈ മനോഹരമായ ഒരു മഴക്കാഴ്ച കാണാനാണ് നമ്മൾ പോകുന്നത്. മനോഹരം എന്ന് പറയുമ്പോൾ ഇത്തിരി ഭീകരത കൂടി ഉണ്ട് അതിന്. നാട്ടിൻപുറത്തെ ഒരു പുഴവക്കത്തുള്ളൊരു മനോഹര ഒരു മഴക്കാഴ്ച നമ്മളിപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. കോഴിക്കോട് ജില്ല കൊടുവള്ളിയിൽ നിന്ന് 2 കിലോമീറ്റർ മാറി ഒരു മദ്രസ ബസാർ, അതായത് കുറുക്കൻകുണ്ട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ വെണ്ണക്കാട് മനോഹര തൂക്കുപാലൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ച് വീട്ടുകാർ ശുദ്ധവെള്ളം കുടിക്കുന്ന ഒരു പമ്പ് സെറ്റുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അത് ഡെയിലി പിന്നെ അത് ഓണാക്കിടണം, മോട്ടോർ ഓണാക്കിടണം ഒന്നരാടം കൂടുമ്പോൾ അല്ലെങ്കിൽ ഡെയിലി. അങ്ങനെയാണ് ഇവിടെ കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം. അപ്പോൾ കുറച്ച് ദിവസം, ഒരു 3-4 ദിവസം മഴ ആയതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. അതായത് ഈ പമ്പ് സെറ്റിൻ്റെ തൊട്ട് ചാരിയിട്ടാണ് ഇവിടുത്തെ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന ഒരു മനോഹരമായ ഗ്രൗണ്ട്. ഞാൻ 2 മാസം മുമ്പൊക്കെ വന്നപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുട്ബോൾ ഗോൾ വലയം കംപ്ലീറ്റ് വെള്ളത്തിൽ മൂടി നിൽക്കുന്ന ഒരു ദൃശ്യം അത് കാണിക്കാം. അതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഉള്ള ഒരു കാര്യമാണ് ഇപ്പോൾ അത് കണ്ടോ. തോട്ടത്തിൻ്റെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്. ചെറിയൊരു പുഴയാണ്. ഈ പുഴയിൽ കണ്ടോ ഇത്ര വെള്ളം കയറി, ഒരു രക്ഷയില്ല കേട്ടോ. ഈ മഴ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ ഈ വെള്ളം നേരെ ഈ തോട്ടത്തിലേക്ക് കയറി ഞാൻ സംസാരിച്ച് നിന്നിടത്തൊക്കെ വീടാണ്, ആ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മഴക്കാഴ്ചകൾ മനോഹര കാഴ്ചകളാണ്, കവിതകളൊക്കെ ഉണ്ട്. പക്ഷെ ചില മഴക്കാഴ്ചകൾ നമുക്ക് സങ്കടം തോന്നുകയും ചെയ്യും. എന്തായാലും ആ കാഴ്ച നമുക്ക് കാണാം. മഴ പെയ്യുന്നുണ്ട്, ഒരു കയ്യിൽ കുട ഉണ്ട്. അപ്പോൾ തൊട്ടടുത്താണ്, ഇവിടുന്ന് ഒരു 50 മീറ്റർ പോയാൽ മതി. ഞാനൊരു വയനാട്ടുകാരനാണ്, ഞാനിപ്പോൾ കൊടുവള്ളി വന്നതാണ്. ഇതുണ്ടോ, അടിപൊളിയല്ലേ സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ചിലപ്പോൾ ഒരു അപൂർവമായിട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. അതാണിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കരുതിയത്. ഇതിൻ്റെ തൊട്ടടുത്താണിപ്പോൾ ഞാൻ പറഞ്ഞ പമ്പ് സെറ്റ്. വെള്ളം, ശുദ്ധവെള്ളം അടിക്കുന്ന വീടുകൾ, ഒരുപാട് വീടുകൾക്ക് ഇപ്പോൾ ഇവിടെ ഒന്നും വീടില്ല, ഇവിടെ ഒന്നും ഇപ്പോൾ വീടുകളിൽ നല്ല വെള്ളമല്ല. എന്നിട്ട് തൊട്ടടുത്ത വീടുകളിലെ കിണറിൽ നിന്നാണ് അവർ താൽക്കാലികമായിട്ട് എടുക്കുന്നത്. നമ്മളെ വീട്ടിലേക്ക് ഇപ്പം ഇന്ന് കുറച്ചങ്ങനെ എടുത്തു.
നാട്ടിൻപുറ കാഴ്ചകൾ അതൊരു മനോഹരം തന്നെയാണ്. കണ്ടങ്ങൾ തെങ്ങ്, കവുങ്ങ്, വാഴത്തോപ്പുകൾ, മഞ്ഞൾ അങ്ങനെ പോകുന്നു. ഇതുണ്ടോ ആ കാണുന്നത് മറ്റൊരു പമ്പ് സെറ്റാണ്. അതല്ല, നമ്മൾ കാണിച്ചു തരാം. നമ്മളെ വീട്ടിലേക്കൊക്കെ ഈ ഭാഗത്തുള്ള വീടുകളിലേക്കൊക്കെ വെള്ളമടിക്കുന്ന ആ സംഭവമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഞാനൊക്കെ അവിടെ പോയിട്ട് മോട്ടർ ഇവിടെ വരുമ്പോൾ ഓണാക്കാറുണ്ട് അതിൻ്റെ മേലെ കയറിയിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഇനി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങോട്ട് നീന്തി പോയിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മേലെ കയറിയിട്ട് മോട്ടർ ഓണാക്കിയിടാം. അതാ ഇവിടെ തെങ്ങൊക്കെ കടപുഴകി പുഴയിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. ഇതാ ആ വെള്ളത്തിൻ്റെ മുകളിൽ കണ്ടോ നിങ്ങൾ അവിടെ ഇങ്ങനെ ആ കാണുന്ന ഒരു വിലങ്ങനെ, അതാണ് ഫുട്ബോൾ കോർട്ടിലെ ഒരു ഗോൾ വലയം കാക്കുന്ന സംഭവം കേട്ടോ. അപ്പോൾ എത്രമാത്രം ഇവിടെ വെള്ളം കയറി ഒരു ഗ്രൗണ്ടിൽ, ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഈ 4-5 ദിവസം മഴ കൊണ്ട് വന്ന മാറ്റം. ഇതാട്ടോ ആ പമ്പ് സെറ്റ് അവിടെ ചെന്നിട്ടാണ് അതിൻ്റെ മേലെ കയറിയിട്ടാണ് നമ്മൾ മോട്ടർ ഓണാക്കൽ. ഞാനൊക്കെ പോയിട്ട് ഓണാക്കൽ അങ്ങനെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടുന്ന് എടുത്ത് ചാടി നീന്തി പോകണം. കണ്ടോ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന, ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. നല്ല കാറ്റുണ്ട്. കണ്ടോ കണ്ടോ ഫുട്ബോൾ ഗ്രൗണ്ട് ആട്ടോ അത്, കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന. അപ്പോൾ എത്രമാത്രം ഹൈറ്റിൽ വെള്ളം പൊങ്ങി മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മഴക്കാഴ്ച. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു പുഴയാണ്, ചെറിയൊരു തോട് പോലുള്ള പുഴയാണ്. നമ്മളൊക്കെ എല്ലാവരും വന്ന് കുളിക്കുന്ന, അലക്കുന്ന. അപ്പോൾ അവിടെ വെള്ളം കയറിയിട്ടാണ് ഇങ്ങനെ വെള്ളം കയറിയത്. ഇപ്പോൾ ഈ 3-4 ദിവസത്തെ ഒരു മഴ കൊണ്ടാണ് ഈ സംഭവം കേട്ടോ. അപ്പോൾ ഈ തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതാ കാണുന്നതൊക്കെ എന്താ അറിയോ, മരത്തിൻ്റെ മുകൾ ഭാഗമാണ്, ബാക്കി കംപ്ലീറ്റ് വെള്ളമാണ്. ഇതാ കണ്ടോ, ഒരു മരത്തിൻ്റെ ഉയരത്തിലാണ് വെള്ളം കയറി നിൽക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇതാ തൊട്ടടുത്ത് ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെയാണ്. ഇങ്ങനെ വെള്ളം കയറുമ്പോഴാണ് ഇവരുടെ ഇങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ നശിച്ചു പോകാറ്.
അപ്പോൾ ഓക്കെ, ഇവിടെ കൂടുതൽ എന്തായാലും നിൽക്കാൻ പറ്റില്ല, കാരണം നല്ല മഴ പെയ്യുന്നുണ്ട്. ചിലപ്പം പിന്നെ മലവെള്ളപ്പാച്ചിൽ എന്ന് പറഞ്ഞ പോലെ 5-ഓ 10-ഓ മിനിറ്റ് മതിയാകും ഈ വെള്ളം ഇങ്ങോട്ട് അടിച്ച് കയറാൻ. എന്തിനാ വെറുതെ നമ്മളായിട്ടൊരു ദുരന്തം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പ്രിയമുള്ളവർ, ആ കാണുന്ന എന്താ അറിയോ, ഒരു കവുങ്ങ് ഇന്നലെ മഴയിൽ കാറ്റിൽ പൊട്ടിയിട്ട്, അടി പൊട്ടിയിട്ട് പിളർന്ന്, സാധാരണ അത് പച്ച, നല്ല പച്ചപ്പില്ല കവുങ്ങാട്ടോ, പിളർന്നിട്ട് വില്ല് പോലെ നിൽക്കുന്ന ഒരു രംഗം. അത് നിങ്ങൾ നോക്കി നോക്കി, ഇത് വളച്ചു വെച്ച പോലല്ലേ. വേണ്ട. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നല്ല കാറ്റുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. കോഴിക്കോട് ജില്ല കൊടുവള്ളിയിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ട് കുറുക്കംകുണ്ട് പറഞ്ഞ സ്ഥലത്താണ് ഞാനിവിടെ. മനോഹരമായൊരു സ്ഥലമാണ്. നമ്മൾ വെണ്ണക്കാട് പാലത്തിൻ്റെ, തൂക്കുപാലത്തിൻ്റെ അടുത്ത് മദ്രസ ബസാർ. ഇവിടെ ഞാൻ വരുന്ന സമയത്ത് പലപ്പോഴും ഞാനിവിടെ ഒരു കടവുണ്ട്, ഒരു കുളിക്കടവ്, മനോഹരമായൊരു കുളിക്കടവ്. കുളിക്കടവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലക്കുന്നൊക്കെ നമ്മളെ പഴയ നസീറിൻ്റെ സത്യൻ സാറൊക്കെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ പഴയ പാട്ടുകളൊക്കെ ഉള്ള പോലത്തെ ഒരു കുളിക്കടവ്, മനോഹരതാണ്. അപ്പം ഞാനിവിടെ വരുമ്പോൾ പലപ്പോഴും ഇവിടെ വരലുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് 3-4 ദിവസമായിട്ട് പുഴയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആരും വരുന്നില്ല. ജസ്റ്റ് നമുക്ക് ആ മനോഹരമായ പുഴ കുളിക്കടവ്, ഇവിടേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പൊക്കെ ഉണ്ട്, പണ്ട് കെട്ടിയിട്ട മനോഹര ദൃശ്യമാണ്. എന്തായാലും ജസ്റ്റ് നമുക്കൊന്ന് കാണാൻ പോകാനുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല. ഇവിടെയാണ് സംഭവം. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പാണ് കേട്ടോ. കുറേ താഴോട്ട് ഇറങ്ങിപ്പോണം. അവിടെയാണ് അലക്കുന്ന സ്ഥലം. ഇപ്പോൾ നിങ്ങൾ കണ്ടോ, വെള്ളതാ ഇവിടം വരെ കയറിയിട്ടുണ്ട്. സ്റ്റെപ്പ് കണ്ടില്ലേ? എന്തായാലും ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ സ്റ്റെപ്പ് കുറേ ഇത്ര കൂടിയും വീതി കൂടി വീതി കൂടി താഴോട്ടുണ്ട്. അവിടെ ഒരു പരന്ന പാറയും അലക്കാനും കുളിക്കാനുള്ള സംവിധാനമൊക്കെ വളരെ സെറ്റപ്പായിട്ട് പ്രകൃതി അണിയിച്ചൊരുക്കിയതും പടവുകൾ ഏതോ കാലത്ത് ആളുകൾ തീർത്തതും. എന്തായാലും മനോഹര ദൃശ്യമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അത് കാണാൻ നോ രക്ഷ. വെള്ളം കൂടിയത് കണ്ടില്ല നിങ്ങൾ, മരത്തിനൊപ്പമാണ് വെള്ളമുള്ളത്. ഈ വെള്ളം അടിയൊഴുക്കില്ലതുകൊണ്ട് ഏത് സമയം വെള്ളം കയറി വരുന്നതുകൊണ്ട് നമുക്ക് താഴോട്ട് ഇറങ്ങാനും പറ്റില്ല. മാത്രം ഇവിടെ മലമ്പാമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. എന്തായാലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്താ ഒരുപാട് താഴോട്ട് സ്റ്റെപ്പ്, ഇതുപോലത്തെ സ്റ്റെപ്പുകൾ ഒരുപാട് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി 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 പോകണം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം മരത്തിൻ്റെ മുകളിലാണ് വെള്ളം നിൽക്കുന്നത്. അപ്പോൾ എത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
തിരിച്ചു പോകുന്ന വഴിയാണ് പെട്ടത്. നാല് ലൈക്കിനും ഷെയറിനും സബ്സ്ക്രൈബിനും കമൻറ്റിനും വേണ്ടിയിട്ട് ഞാനൊരു റിസ്ക് ഏറ്റെടുക്കുന്നില്ല. ഇന്നാളെന്നെ ഇപ്പോൾ കണ്ടതാണ് വെള്ളത്തിൽ കുറച്ച് ടീം ഒലിച്ചു പോകുന്ന ആ ഭീകര ദൃശ്യം. ഓക്കെ.